പൈൽസിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരോട് ഡോക്ടേഴ്സ് എപ്പോഴും നിർദ്ദേശിക്കുന്ന ഒരു കാര്യമാണ് ധാരാളമായിട്ട് ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ. ഇതിൽ കൂടുതൽ പേരും പ്രിഫർ ചെയ്യാറുള്ളത് ധാരാളമായിട്ട് വെജിറ്റബിൾസും അതുകൊണ്ടുണ്ടാക്കിയ സാലഡ്സും ഫ്രൂട്ട്സും ഇത്തരത്തിലുള്ള കാര്യങ്ങളായിരിക്കും. എന്നാൽ ഇതിനേക്കാൾ ഉപരി ഫൈബർ കണ്ടന്റും അതേപോലെ മൈക്രോ ന്യൂട്രിയൻസും അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണമാണ് സ്പ്രൗട്ട്സ് എന്ന് പറയുന്നത്. അതായത് മുളപ്പിച്ചെടുത്ത ധാന്യങ്ങൾ. ഈ സ്പ്രൗട്ട്സിൽ ധാരാളമായിട്ട് ഫൈബർ കണ്ടന്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ മലം ഒട്ടും കട്ടിയാകാതെ സോഫ്റ്റായിട്ടിരിക്കാൻ ഈ സ്പ്രൗട്ട്സ് കഴിക്കുന്നതിലൂടെ സാധിക്കുന്നുണ്ട്. സോ നമ്മുടെ മലം കട്ടിയാകാതിരിക്കുമ്പോൾ നമുക്ക് കോൺസ്റ്റിപ്പേ കോൺസ്റ്റിപ്പേഷൻ്റെ ഇഷ്യൂസോ അല്ലെങ്കിൽ സ്ട്രെയിനിങ്ങോ മറ്റോ കൂടാതെയുള്ള ഒരു മലവിസർജനമാണ് ഉണ്ടാകുന്നത്. സോ നിങ്ങൾക്ക് പൈൽസുമായിട്ട് ബന്ധപ്പെടുന്ന ബുദ്ധിമുട്ട് കുറച്ച് കൊണ്ടുവരാൻ ഈ സ്പ്രൗട്ട്സിലൂടെ സാധിക്കുന്നുണ്ട്. ഈ സ്പ്രൗട്ട്സിന് ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി കൂടിയുണ്ട്. അതായത് ഇൻഫ്ലമേഷനെ തടയാനുള്ള ഒരു കഴിവുണ്ട് ഈ സ്പ്രൗട്ട്സ് കഴിക്കുന്നതിലൂടെ. നമുക്കറിയാം, പൈൽസ് ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് അവിടെ ഒരുപാട് തരത്തിലുള്ള ഇൻഫ്ലമേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. സോ ഇൻഫ്ലമേഷൻസ് ഒക്കെ കുറയ്ക്കാനും നമ്മളെ തടിച്ചിരിക്കുന്ന ബ്ലഡ് വെസൽസിനെ ഒന്ന് ചുരുക്കിക്കൊണ്ടുവരാനും അതേപോലെ ഓൾറെഡി ഇൻഫെക്ഷൻസ് ആയിട്ടുള്ള പൈൽസിൻ്റെ ഇൻഫെക്ഷനൊക്കെ മാറ്റി പെട്ടെന്നൊരു ഹീലിങ്ങുമാണ് ഈ സ്പ്രൗട്ട്സ് കഴിക്കുന്നതിലൂടെ സാധിക്കുന്നത്. അതേപോലെ ഇതിൽ ഒരുപാട് വെള്ളത്തിൻ്റെ അംശം ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ബോഡി എപ്പോഴും ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കാൻ വേണ്ടി ഇത് സഹായിക്കുന്നുണ്ട്. ഒപ്പം തന്നെ എളുപ്പത്തിൽ ഡൈജസ്റ്റ് ചെയ്യുന്ന ഒരു തരം ഫുഡാണിത്. ഇനി ഇത് എങ്ങനെ കഴിക്കണമെന്ന് നോക്കാം. നിങ്ങൾക്കിത് മുളപ്പിച്ചതിന് ശേഷം അതേപോലെ അങ്ങനെ ആ പച്ചയായിട്ട് അങ്ങനെ തന്നെ കഴിക്കാം. അല്ല എന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് സ്റ്റീം ചെയ്തെടുത്തതിന് ശേഷവും കഴിക്കാം. ഒരിക്കലും നിങ്ങൾ ഇത് ഫ്രൈ ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ ഒരുപാട് മസാലാസും ഓയിലും ഒക്കെ ആഡ് ചെയ്ത് വീണ്ടും കുക്ക് ചെയ്ത് ഒരുപാട് നേരം കുക്ക് ചെയ്ത് കഴിക്കാതിരിക്കുക. കാരണം ആ സമയത്ത് ഇതിനകത്തുള്ള ഫൈബർ കണ്ടന്റോ അതിലുള്ള ഒരുപാട് ന്യൂട്രിയൻസ് ചിലപ്പോൾ നമുക്ക് നഷ്ടമായേക്കാം. അതേപോലെ പൈൽസിൻ്റെ ഒരു പേഷ്യൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് മസാലാസും എരിവും ഒക്കെ നമ്മൾ ആഡ് ചെയ്യുന്ന സമയത്ത് അത് നമ്മുടെ പൈൽസിനെ ഒന്ന് ഇറിറ്റേറ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. സോ നിങ്ങൾ അതൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇതിന് പകരമായിട്ട് നമ്മൾക്ക് ഇതിനകത്തേക്ക് ലെമൺ ജ്യൂസോ അല്ലെങ്കിൽ ചെറിയ രീതിയിൽ ഒരു സോൾട്ട് അല്ലെങ്കിൽ പെപ്പർ ഇതൊക്കെ ആഡ് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ ക്യാരറ്റ്, ക്യുക്കുംബർ, ഏതെങ്കിലും ടൈപ്പുള്ള ലീഫി വെജിറ്റബിൾസോ ഒക്കെ ആഡ് ചെയ്ത് ഒരു സാലഡ്സ് പോലെയായിട്ടും കഴിക്കാവുന്നതാണ്. കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന സ്പ്രൗട്ട്സ് ഇവയൊക്കെയാണ്.